മാടായി പഞ്ചായത്തിൽ ഹരിതമംഗല്യം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്തിലെ വിവാഹാഘോഷങ്ങൾ പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടത്തുന്നതിനാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്.
മാടായി ഗ്രാമപഞ്ചായത്തിലെ വിവാഹാഘോഷങ്ങളെല്ലാം ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടത്തുവാനായാണ് പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ മുഖേന സ്റ്റീൽ ഗ്ലാസുകളും പ്ലേറ്റുകളും ആഘോഷങ്ങൾക്കായി എത്തിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ തുടക്കമെന്നോണം 1000 ഗ്ലാസുകളും പ്ലേറ്റുകളും കുടുംബശ്രീക്ക് വിതരണം ചെയ്തു. ഇവ കുറഞ്ഞ വാടക നിരക്കിൽ ജനങ്ങൾക്ക് ആഘോഷങ്ങൾക്കായി ഉപയോഗിക്കാം. ഇതിലൂടെ പരിസ്ഥിതി സൗഹൃദമായി ആഘോഷങ്ങൾ കൊണ്ടാടാം എന്നുള്ളതാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഹരിതമംഗല്യം പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കയക്കാരൻ നിർവഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ ആഘോഷങ്ങളും ഇത്തരത്തിൽ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടത്തുവാനായാണ് പദ്ധതി ഒരുക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഹരിതചട്ടം പാലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പേപ്പർ പ്ലേറ്റുകൾ, അതുപോലെ പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും നൽകിക്കൊണ്ട്, വാടകയ്ക്ക് നൽകിക്കൊണ്ട് പഞ്ചായത്ത് ഒരു പുതിയ പദ്ധതിയാണ് മംഗല്യം, ഹരിതമംഗല്യം എന്ന പേരിൽ രൂപീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്ന 1000 പ്ലേറ്റും 1000 ഗ്ലാസും ആണ് ഇന്ന് കുടുംബശ്രീ മുഖേന ഇതിൻ്റെ വിതരണോദ്ഘാടനം നടത്തുന്നത്.
ചടങ്ങിൽ മാടായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV Dhanlaxmi അധ്യക്ഷത വഹിച്ചു. CDS chairperson K Bindu, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഒടിയിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി MV Sumesh, P Janardhanan എന്നിവരും കുടുംബശ്രീ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.